അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അല്ലാഹു തആല ഖൈറായ ജോലി കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അല്ലാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം വളരെയധികം ഉപകാരപ്രദമായ ഒരു അറിവാണ്. നമുക്കറിയാം, ഒരുപാട് പേർ കമന്റ് ബോക്സ് ഒക്കെ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും, നമ്മളോട് ദുആ കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും അതുപോലെ ഒരുപാട് പേർ പ്രയാസമായി പറഞ്ഞിട്ടുള്ളത് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടാണ്. ജോലിയുണ്ട്, പക്ഷേ ജോലിയിൽ ബറക്കത്തില്ല. ശമ്പളമുണ്ട്, പക്ഷേ ജോലിക്കനുസരിച്ചുള്ള ശമ്പളം ലഭിക്കുന്നില്ല. അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ സാമ്പത്തികമായി പറഞ്ഞ് അതിന് പരിഹാരം ചോദിച്ച ഒരുപാട് പേരെ കാണാൻ കഴിയും. അത്തരം ആളുകൾക്കുള്ള ഒരു മാർഗമാണ്, പരിഹാര മാർഗമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ ഒരാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ വന്നിട്ട് പറഞ്ഞു പത്രേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞാൻ വളരെയധികം പ്രയാസത്തിലാണ്, ഞാൻ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളാണ്, സമ്പത്തൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളാണ്, ഒരുപാട് കടങ്ങളും എനിക്കുണ്ട്, സമ്പത്താണെങ്കിൽ തീരെയില്ല. നബിയെ, എനിക്ക് സമ്പത്തുണ്ടാവാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ആവശ്യപ്പെട്ടപ്പോ അള്ളാന്റെ റസൂൽ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റുണ്ട്. ആ ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെയേറെ മഹത്തായ പുണ്യമേറിയ ഒരുപാട് ഫലങ്ങൾ നിറഞ്ഞ പെട്ടെന്ന് ചൊല്ലിയ ഫലം ലഭിക്കുന്ന ദിക്റാണ് ഈ ദിക്ർ. ആ ദിക്ർ തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ ആ മനുഷ്യനിക്ക് പരിഹാരമായി പറഞ്ഞു കൊടുത്തത്. അള്ളാഹു റസൂൽ അടുക്കൽ സങ്കടത്തോടെ വന്ന് പറഞ്ഞ ആ മനുഷ്യനിക്ക് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുത്ത ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഒരിക്കൽ കൂടി പറയാം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് ദിക്ർ. അള്ളാഹു റസൂൽ പറഞ്ഞു, വന്ന ആ പരാതിയുമായി വന്ന മനുഷ്യനോട് പറഞ്ഞു, മനുഷ്യ, നീ ഈ ദിക്ർ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ ദിക്ർ നീ ചുരുങ്ങിയത് 100 തവണയെങ്കിലും പതിവാക്കിക്കോ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് ആ മനുഷ്യനെ വിട്ടു. കുറെ നാളുകൾക്ക് ശേഷം ആ മനുഷ്യൻ അള്ളാഹു റസൂലിലേക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ആ ദിക്ർ ഞാൻ എൻ്റെ ജീവിതത്തിൽ പതിവാക്കി കൊണ്ടു നടന്നു നബിയെ. എൻ്റെ കടങ്ങളും എൻ്റെ പ്രയാസങ്ങളൊക്കെ എനിക്ക് മാറി വീടി കിട്ടി നബിയെ. എന്നിട്ട് എനിക്ക് സമ്പത്ത് ധാരാളമായി അധികരിച്ചു നബിയെ, ധാരാളമായി സമ്പത്ത് വർദ്ധിച്ചു കൂടി കുന്നുകൂടിയിരിക്കുന്നു നബിയെ. ഈ സമ്പത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാതെ വന്നിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ആ മനുഷ്യൻ വന്നു എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാ. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇത്രത്തോളം പ്രയാസം അനുഭവിക്കുന്ന, ജോലിയുണ്ട് ബർക്കത്തില്ലാത്തവർ, ജോലി ചെയ്തിട്ട് ശമ്പളം വളരെയധികം തുച്ഛമായി ലഭിക്കുന്ന ആളുകൾ, സമ്പത്തില്ലാത്ത ആളുകൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും പ്രിയപ്പെട്ടവരെ സമ്പത്ത് നമ്മെ തേടി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരിക്കൽ പോലും കളവ് പറയാത്ത പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച ദിക്റാണ്. എല്ലാ ആളുകളും ഈ ദിക്ർ ജീവിതത്തിൽ ഒരു 100 തവണ വെച്ച് എല്ലാ ദിവസവും പതിവാക്കുക. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ദിക്റാണ്, ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുകയില്ല. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീരും. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തആല നീക്കി തരട്ടെ. സമ്പത്തില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സമ്പത്തിനുള്ള മാർഗമായി അള്ളാഹു തആല ഇത് സ്വീകരിക്കട്ടെ. ഇത് ചെയ്യുന്ന, ഇത് കേട്ട് പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു തആല ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു തരട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.